ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പം വൈകുന്നേരം ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കേട്ടോ. വൈകുന്നേരത്തെ ഒരു ഞാൻ കുറച്ച് എന്താ പറയുക, ഉഴുന്ന് വെള്ളത്തിലിട്ടിരുന്നു. ഒരു 2-3 മണിക്കൂർ അത് സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഞാനിവിടെ രാവിലെ ഷോപ്പിങ്ങൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്ന് അവധിയായിരുന്നല്ലോ ഇവിടെ, ഇന്ന് ബാങ്ക് ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് ജോലിയൊക്കെ ഇല്ലായിരുന്നു. അപ്പം അവധിയൊക്കെ ആയതുകൊണ്ടൊന്ന് ഷോപ്പിങ്ങിന് പോയി. പിന്നെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിരുന്നു. അപ്പം അത് ഒന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഇന്ന് നമുക്ക് ഒരു 4 മണി പലഹാരം ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയില്ലോ ഉഴുന്നുവട ഉണ്ടാക്കാൻ. ഇങ്ങനെ തുളവട, ഉഴുന്നുവട എന്നൊക്കെ പറയുന്ന സാധനമല്ലേ അത്. അപ്പം നമുക്ക് ഇന്ന് അതൊന്നുണ്ടാക്കാം. അപ്പം ഞാൻ ഉഴുന്നൊക്കെ അരച്ച് ദേ വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവറായി അരച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഒരു 5-6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ 5-6 പച്ചമുളകുണ്ട്. ഇതെങ്ങനെയാണ് കാണാം? ഇങ്ങനെ പിടിച്ചപ്പോൾ കാണാം. അപ്പം 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ സവാളയുണ്ട്, ഒരു സവാള. ദേ ഒരു സവാള. പിന്നെ കുറച്ച് ഇഞ്ചി വേണം. ഇതാ ഇഞ്ചിയുണ്ട്. പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പിലയൊക്കെ അല്ല, ഇത് കുറേ ദിവസമായില്ലേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അത് കേടാകാൻ തുടങ്ങി, നല്ല വാടിത്തുടങ്ങി. കുറച്ച് നന്നായിട്ട് കറിവേപ്പിലയും കൂടെ വേണം. നല്ലത് നോക്കി നമുക്ക് എടുക്കാം. ഓക്കെ ഓക്കെ, അപ്പം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം. അപ്പം ഞാൻ ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞില്ല. സവള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറിവേപ്പില കുനു കുനു കുനാന്ന് അരിഞ്ഞു. സവളയും കുനു കുനു കുനാന്ന് അരിയണം, അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇഞ്ചി അരിഞ്ഞെടുക്കണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരുടെയും ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ.
ആ ജീനിയൊക്കെ ഇവിടെ പോയല്ലോ, എടത്വാപ്പള്ളി ചക്കുളത്തെല്ലാം. അതെല്ലാം എൻ്റെ മോളുടെ വീടിനടുത്താണ്. അവിടെ ഇവിടെ പെരുന്നാളല്ലേ ഈ എടത്വാപ്പള്ളിയിൽ 14-ാം തീയതി എങ്ങാണ്ടാണ് തീരുന്നത്. ഒരു മാസത്തെ പെരുന്നാളാണ് അത്. ഈ തമിഴരുടെ പെരുന്നാളാണ് കൂടുതൽ. പിന്നെ അവിടുത്തെ ആ നാട്ടുകാരുടെ പെരുന്നാൾ ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസം ഏതാണ്ടുണ്ട്. പിന്നെ അതുവരെ 8-ാം തീയതി വരെ എങ്ങാണ്ട് തമിഴരുടെ പെരുന്നാളാണ്. ഭയങ്കര തിരക്കാണ്. അയ്യോ, വണ്ടി പോലും പോകത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തിരക്കാണ്. ഞാൻ ഒരു പ്രാവശ്യം കണ്ട് ഞാൻ പെരുന്നാളിൻ്റെ സമയത്ത് പോയിട്ടുണ്ട്. അല്ലാതെ ഞാൻ എപ്പോൾ ചെന്നാലും ഈ പള്ളിയിൽ പോകും. പള്ളിയിലെ ചക്കുളത്തുകാവിലെ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോകും. എല്ലാ അമ്പലങ്ങളിലും പോകും. ഹരിപ്പാട്, മണ്ണാറശാല, പിന്നെ ഒരു കൊല്ലത്തൊരു മണി കെട്ടുന്ന അമ്പലമുണ്ടല്ലോ, എന്താണോ ആ അമ്പലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. മണി കെട്ടുന്നൊരമ്പലം. മറ്റേ സുനാമിയൊക്കെ വന്നിട്ടും ആ അമ്പലം മാത്രം കുഴപ്പമൊന്നും വന്നില്ല. ആ കടലിൻ്റെ തീരത്താണ് ആ അമ്പലം. പക്ഷേ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ സുനാമിയുടെ ഒരു ഇതൊന്നും അവിടെ വെള്ളം കയറി, കടലാണ്, കടലിൻ്റെ തീരത്താണ്. സുനാമി വന്നിട്ട് പോലും വെള്ളം കയറിയില്ല അവിടെ. ആ അമ്പലം അവിടെയെല്ലാം കാട്ടിൽ മേക്കതിൽ, അല്ല കാട്ടിൽ മേക്കതിൽ എന്നാണോ, അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, ഒരു ദേവിയുടെ ക്ഷേത്രം. അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ്, പിന്നെ അജിതയുടെയും വീട് അവിടെ എവിടെയോ ആണല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പം ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇനി ഇഞ്ചിയും കൂടെ അരിയണം, എന്നിട്ട് കാണാവേ. ഓക്കെ, അപ്പോൾ ഞാൻ ദേ പാനൊക്കെ എണ്ണ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു എടുക്കട്ടെ, ഒരു തുടയ്ക്കാനായിട്ട്. എണ്ണ വീണവിടെ.
അപ്പോൾ ഞാൻ ദേ സൺഫ്ലവർ ഓയിലാണേ വറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എണ്ണ ഒഴിക്കാം. ഞാൻ ചെറിയ ചെറിയ പാത്രത്തിലാണ് ഇത് വറക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വലിയ പാത്രം വെച്ചാൽ എളുപ്പമുണ്ടായിരുന്നു, പക്ഷേ ഒത്തിരി എണ്ണ വേണം, ഒത്തിരി എണ്ണ. പിന്നെ നമ്മളത് വെറുതെ വേസ്റ്റായി പോകത്തില്ലേ അത് പിന്നെ കുറേ എണ്ണ ഇരുന്ന് കഴിയുമ്പോഴത്തേന്. അപ്പം നമുക്ക് കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി ഇതാവുമ്പോഴത്തേന്. പക്ഷേ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് സാരമില്ല, എന്നാലും അത്ര എണ്ണ വേസ്റ്റായി പോകത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെറിയ വട്ടം കുറഞ്ഞ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്ത് നമുക്കിത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഈ അമ്പലങ്ങളും പള്ളികളും ഒക്കെ ഇവിടെ മുസ്ലിം ദേവാലയങ്ങളുണ്ട്, പള്ളികൾ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ഇംഗ്ലീഷുകാർ ക്രിസ്ത്യൻസ് ആണല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ പള്ളികൾ ഉണ്ട്. അത് പള്ളികളൊക്കെ ഞാൻ ഒന്ന് കാണുന്ന ഇവിടുത്തെ പള്ളികളൊക്കെ പഴയ കരിങ്കല്ലുകൊണ്ടും ഇഷ്ടിക കൊണ്ടും ഒക്കെ നിർമ്മിച്ച ഭയങ്കര കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെയുള്ള പള്ളികൾ കാണാൻ നല്ല ഭംഗിയാണ്. പഴയ കെട്ടിടങ്ങളാണ് എല്ലാം. ഇവിടെ എല്ലാവർക്കും പഴയതല്ലേ ഇഷ്ടം. എല്ലാം ഇംഗ്ലീഷുകാരുടെ അത് നല്ല കെട്ടുറപ്പുള്ള നല്ല പണി പള്ളികളും ഇവിടുത്തെ വീടുകളാണേലും എല്ലാം ഭയങ്കര. അപ്പോൾ അങ്ങനെ പള്ളികളും ഞാൻ അമ്പലത്തിലൊക്കെ ഞാനും പോകാറുണ്ട് കേട്ടോ. പള്ളികളിലുമൊക്കെ പോവും എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ. പക്ഷേ അവിടെ രജിസ്റ്റർ ചെയ്താലേ നമുക്കതിനകത്ത് കയറാൻ പറ്റുള്ളൂ. പള്ളിയിലൊന്നും അങ്ങനെ ഓടിച്ചെന്ന് നമുക്ക് കയറാൻ പറ്റില്ല. അമ്പലങ്ങളിൽ കുഴപ്പമില്ല, പള്ളികളിൽ കയറണമെങ്കിൽ അവരുടെ ആരാധനകളിൽ പങ്കെടുക്കണേലും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോഴാണേലും നമ്മൾ പോകണമെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ചുമ്മാതെ ചെന്ന് കയറാൻ പറ്റില്ല. അപ്പോൾ പിന്നെ മലയാളം പള്ളികളും ഉണ്ട്, ഇംഗ്ലീഷ് പള്ളികളും ഉണ്ട് കേട്ടോ.
അപ്പം ഇവിടെ അങ്ങനെ ഒരു ആർക്ക് ഏത് വിശ്വാസികൾക്കും അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കാം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം. പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോകാം, അമ്പലത്തിൽ പോകേണ്ടവർക്ക് അമ്പലത്തിൽ പോകാം. മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ പള്ളി ഉണ്ട്, അങ്ങനെ പോകാം. ഇവിടെ അങ്ങനെയൊന്നും യാതൊരു നിയമങ്ങളും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വലിയവരെന്നോ ചെറിയവരെന്നോ ഒരു വ്യത്യാസവും ഇല്ല ഇവിടെ ഈ രാജ്യത്ത്. അങ്ങനെ ഒരു നല്ല കാര്യമുണ്ട്. ഒരു എന്താ ഈ ഒരു സ്വീപ്പറാണെങ്കിൽ പോലും ഒരു റോഡൊക്കെ ഈ ഇങ്ങനെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ വരുമല്ലോ ആൾക്കാർ, വേസ്റ്റ് എടുക്കാനും, അങ്ങനെയുള്ളവരും അതിനേക്കാളും വലിയ ഓഫീസർമാരും എല്ലാം ഇവിടെ ഒരുപോലെയാണ് എല്ലാവർക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നല്ലൊരു. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ ആരുടെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പം വലിയ വർത്തമാനമൊക്കെ പറഞ്ഞു വരുന്ന കൂട്ടത്തിലായിരിക്കും നമ്മളുടെ മലയാളം പറയും. എന്നിട്ട് അവരെല്ലാം കിടന്ന് ഭയങ്കര ചിരി. ഞാൻ പിന്നെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. എന്നിട്ട് ചില വാക്കുകളൊക്കെ അങ്ങ് മലയാളത്തിൽ പെട്ടെന്ന് വന്നു പോകും. രസമാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ മിക്കവാറും ഈ കറമ്പന്മാരും എല്ലാ രാജ്യക്കാരും ഉണ്ട്. പക്ഷെ കൂടുതലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കറമ്പന്മാരും ഈ ഫിലിപ്പീനുകളുമാണ് കൂടുതൽ. പിന്നെ മലയാളി നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കുറേ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ മലയാളികളുണ്ട്. എവിടെ ഞാനൊക്കെ വന്ന കാലത്തൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു മലയാളം കേൾക്കാൻ കൊതി. എവിടെയെങ്കിലും ഒരു കടകളിൽ വലിയ ഷോപ്പിംഗ് മാളിലോ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴേക്കും ഒരു മലയാളം കേൾക്കാനായിട്ട് കൊതിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ മലയാളികളെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ആരെങ്കിലും അല്ലെ പിള്ളേർ സംസാരിക്കുന്നത്, പിള്ളേരെങ്ങനെയുണ്ട്, പിള്ളേരൊന്നും മലയാളം പറയത്തേ ഇല്ല. ചുരുക്കം ചിലർ മാത്രം മലയാളം പറയണമെന്നും പഠിപ്പിക്കണമെന്നും പഠിക്കണമെന്നും നിർബന്ധമുണ്ട് ചില ആളുകൾ. മറ്റുള്ളവർ വീട്ടിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാരണം അവരുടെ പിള്ളേരും അതേപോലെ തന്നെ അവർക്കൊന്നും മലയാളം പറയാനോ അല്ലെ നാട്ടിലുള്ളവരെ ആ അമ്മൂമ്മനെ അപ്പൂപ്പനെയൊക്കെ വിളിക്കണമെങ്കിലോ അവരോടൊന്ന് സംസാരിക്കണമല്ലോ ഒന്നും ഈ പിള്ളേർ സംസാരിക്കില്ല, പിള്ളേർക്ക് അറിയത്തില്ല. അത് കാരണം അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും മലയാളികളേ ഉള്ളൂ. എവിടെ നോക്കിയാലും മലയാളം സംസാരിച്ചുകൊണ്ട് കടകളിലാണേലും നിൽക്കുമ്പോൾ മലയാളം സംസാരിച്ചുകൊണ്ട് അപ്പം നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കും, ചിരിക്കും. ചിലപ്പോഴൊക്കെ ബസ്സിലൊക്കെ വെച്ച് ഞാൻ വീട്ടിൽ പിള്ളേരൊക്കെ ആണെങ്കിലും വിളിക്കുമ്പോഴത്തേന് ബസ്സിലൊക്കെ വെച്ചുണ്ടല്ലോ ഇങ്ങനെ മലയാളം സംസാരിക്കുമ്പോഴത്തേന് ആരെങ്കിലുമൊക്കെ ഇരുന്ന് ചിരിക്കുന്ന കാണുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അയ്യോ മലയാളിയാണല്ലോ, നമ്മൾ പറയുന്നതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെയൊക്കെയാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം മലയാളം ഇപ്പോൾ സംസാരിക്കാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് ഇത് ഞാനിതെല്ലാം ഇഞ്ചി, സവള, പച്ചമുളക്, പിന്നെ എന്താ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതേണ്ട കണ്ടോ. ഇനി അതൊന്ന് നമുക്ക് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ടാണ് ഞാൻ കുഴക്കുന്നത് കേട്ടോ, എങ്കിലേ എല്ലാം എല്ലായിടത്തും നല്ലതായിട്ട് മിക്സ് ആവത്തുള്ളൂ. ഇതെല്ലായിടത്തും ഇതാകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കൈ കൊണ്ട് കുഴയ്ക്കുന്നത്. കൈ കൊണ്ട് കുഴച്ചാൽ എന്താ കുഴപ്പമല്ലേ? അല്ല, കൈയൊക്കെ നല്ല ക്ലീനല്ലേ. ഞാൻ എപ്പോഴും കഴുകി കഴുകി എപ്പോഴും കഴുകും. എന്തെങ്കിലും എടുത്ത ഉടനെ എനിക്ക് കൈ കഴുകണം. ഓടി ഓടിപ്പോയി കൈ കഴുകും ഞാൻ. അപ്പോൾ പിന്നെ വേറെ എന്താണ്? അപ്പം മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ഓരോ കുക്കിങ്ങും ഓരോ റെസിപ്പിയൊക്കെ ആയിട്ട് ഇച്ചിരി വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും നാട്ടുവർത്താനങ്ങളും ഒക്കെ ആയിട്ട് എന്നും വരാം അല്ലേ? ഇച്ചിരി ഉപ്പൂടെ വേണം. ഉപ്പില്ലെങ്കിൽ കൊള്ളത്തില്ലല്ലേ ഈ ഉള്ളിവടയ്ക്കൊക്കെ. അല്ല, എന്താ ഉള്ളിവടയല്ലല്ലോ, ഉഴുന്നുവട. ഇച്ചിരി ഉപ്പ് വേണം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഉണ്ണിയപ്പം എന്തൊക്കെയാണ് ഞാനീ പറയുന്നത്, എന്താ ഈ ഇങ്ങനെ ഉഴുന്നുവട, അത് ചുടാൻ നേരം മാത്രം നമ്മൾ ഈ സവളയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അല്ലാതെ ഇട്ടിട്ട് വെച്ചേക്കരുത്. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാവും. നമ്മൾ എണ്ണയിലേക്ക് ഇടാൻ നേരം അതിന് തൊട്ട് മുന്നേ നമ്മൾ ഇതെല്ലാം ഇട്ട് കുഴച്ച് വെക്കണം. ഒരു അരമണിക്കൂറിൽ കൂടുതലായി ഞാനിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ മാവൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഞാൻ ചുടുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഉള്ളിയുടെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് പൊങ്ങി വന്നു കേട്ടോ. അപ്പം എണ്ണ പാകമായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി പരിപാടി തുടങ്ങാം അല്ലേ? ആദ്യം കൈ നനയ്ക്കാൻ ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈയും നന്നായിട്ട് നനയ്ക്കണം. നനച്ചതിന് ശേഷം ഈ മാവിങ്ങനെ കുറച്ചെടുക്കണം. എന്നിട്ട് കൈയുടെ വെള്ളയിലിങ്ങനെ ഷേപ്പിൽ വെക്കണം. എന്നിട്ട് വീണ്ടും ആ നമ്മളുടെ ചൂണ്ടുവിരലൊന്നുകൂടെ ഒന്ന് നനയ്ക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ തുളയിടണം. കണ്ട കണ്ട? എന്നിട്ട് അത് എണ്ണയിലേക്ക് ഇടണം. വീണ്ടും കൈ നനയ്ക്കണം. ഈ മാവ് കയ്യേന്ന് പെട്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം നനയ്ക്കുന്നത്. അപ്പം നമ്മുടെ കൈ നനയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക, എണ്ണയിലേക്ക് ഇടുക. അങ്ങനെ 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 ചെയ്യുക. അതെ കണ്ടോ, അപ്പോഴാണ് തുള ശരിക്കും വരുന്നത്. കണ്ടോ? വീണ്ടും എടുത്തിടുക. എനിക്ക് ഇപ്പോൾ ഇതിനകത്തൊരു 4-5 എണ്ണം ഇടാൻ പറ്റുള്ളേ. ഞാൻ ആ ചെറിയ പാത്രം എടുത്തത് കൊണ്ടാണ്. അല്ല വെറുതെ എണ്ണ വേസ്റ്റാക്കി കളയണ്ടല്ലോ. എടുത്തിട്ട് പിന്നെ വേറെ പെട്ടെന്നൊന്നും ഇതങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എണ്ണ വെറുതെ പോവും. അല്ലേ നമ്മൾ കടുക് വറക്കാനും ഒക്കെ എപ്പോഴും ഒത്തിരി ഒന്നും എടുക്കുന്നില്ലല്ലോ. അപ്പം കൈ കഴുകുക, അതിന് വെയിറ്റ് ചെയ്യുക. 4 എണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെന്ത് അല്ല അത് പാകമായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അത് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം.
ഈ ഇങ്ങനത്തെ പൊക്കമുള്ള പാത്രമായത് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി, അല്ല സോറി സോറി സോറി, ഉള്ളിവടയല്ലല്ലോ, എന്താ ഉഴുന്നുവട. ഉഴുന്നുവട എന്താണോ ഞാൻ പേരൊക്കെ മറന്നു പോവുക. എപ്പോഴും ഉള്ളിവട എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും എപ്പോഴും ഉള്ളിവട ഉള്ളിവട എന്ന് വായി വരുന്നത്. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഉഴുന്നുവടയും ചായയും ഇച്ചിരി ചമ്മന്തിയും കൂടെ അരച്ചാൽ നന്നായിരിക്കും. പക്ഷെ ഞാൻ ചമ്മന്തി അരയ്ക്കുന്നില്ല, പിന്നെ എനിക്ക് മടിയാണ്, ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ ഉള്ളിവടയും ചായയും കഴിച്ച് തൃപ്തിപ്പെടാം അല്ലേ? അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ച് മറിയുന്ന. അപ്പോൾ ഈ സ്പൂണ് ഞാൻ അതിനകത്തിട്ട്, അല്ല ഫോർക്ക് അതിനകത്തിട്ടിരിക്കുമായിരുന്നു. അതേ കണ്ട, അല്ല ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ. ആദ്യം അങ്ങനെയാണല്ലോ, നമ്മൾ ഉപ്പ് നോക്കുമല്ലോ അല്ലേ? നമ്മൾ ഉപ്പ് നോക്കിയിട്ടല്ലേ പിന്നെ ബാക്കി കാര്യം. അപ്പോൾ അതും എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ട, കാണാൻ നല്ല ഭംഗിയല്ലേ? അതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഉഴുന്നുവട കഴിയാറായി കേട്ടോ. അതുകൊണ്ട് ഇനി ഒരു രണ്ടെണ്ണം കൂടെ, രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എല്ലാവരും പഠിച്ചല്ലോ അല്ലേ? മര്യാദയ്ക്ക് പഠിച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ട് പറഞ്ഞോണം എങ്ങനെയുണ്ടെന്ന്. തന്നെ നിങ്ങളുണ്ടാക്കി തന്നെ കഴിച്ചിട്ട് പറയുക. ഉള്ളിവടയൊക്കെ കഴിക്കാത്തവരും ഉണ്ടാക്കാത്തവരും ആരാ അല്ലേ? ഇപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം ഇതൊക്കെ ഉണ്ടാക്കാനല്ലേ?
അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൈ കഴുകിയിട്ട് വരാവേ. ഓക്കേ. അപ്പോൾ എല്ലാവരും ഉഴുന്നുവട നാളെ ഉണ്ടാക്കിക്കണം. നാളെ ചായക്ക് എല്ലാവരും ഉഴുന്നുവട ഉണ്ടാക്കി കഴിച്ചോണം. എന്നിട്ട് പറയണം നിങ്ങൾ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്, നന്നായിരുന്നോ എന്ന് പറയണം. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഉണ്ടാക്കാൻ അറിയത്തില്ല, ആ തുള എങ്ങനെയാണ് ഇടുന്നതെന്ന് അറിയത്തില്ല, ഇതൊന്നും പറഞ്ഞേക്കരുത്. എല്ലാവരും കണ്ടല്ലോ. അധികം വെള്ളമില്ലാതെ ഉഴുന്ന് അരച്ചെടുക്കുക. അതിനുശേഷം സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കാര്യങ്ങൾ കുനുകുന കുനുകുന അരിയണം. അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇത് ചുടാൻ സമയമാകുമ്പോഴത്തേക്ക് ഉഴുന്നരച്ചതിലേക്ക് ഈ സാധനങ്ങളൊക്കെ ഇടുക. ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം ഒത്തിരി കൂടിപ്പോയാൽ ഉഴുന്നുവട ശരിയാകത്തില്ല. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം കൂടി എടുത്തൊരു പാത്രത്തിൽ വയ്ക്കുക. ഓക്കെ. ഇവിടെ എല്ലാം ദേ മാവ് വീണ്. കുറച്ച് വെള്ളം കൂടി ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിലൊന്ന് കൈ മുക്കുക. എന്നിട്ട് കുറച്ച് മാവ് കൈ രണ്ട് കൈയും ആ വെള്ളത്തിൽ മുക്കുക. കുറച്ച് മാവ് കൈയുടെ വെള്ളയിൽ എടുത്ത് വയ്ക്കുക. എന്നിട്ട് കൈ ഒന്നുകൂടെ ആ വെള്ളത്തിൽ മുക്കുക. കൈയല്ല, ഈ വിരൽ, ചൂണ്ടുവിരലോ തള്ളവിരലോ ഏത് വേണേലും ആകാം കേട്ടോ. അങ്ങനെ മുക്കുക. ഇതിന് ഒരു കിഴുത്ത ഉണ്ടാക്കുക. കിഴുത്തെന്നല്ലേ പറയുന്നത്, തുള. അത് ഉണ്ടാക്കുക. അപ്പോൾ വെള്ളം കയ്യെ പറ്റിയിരിക്കുന്നതുകൊണ്ട് ഇത് വിട്ടു പോരും കേട്ടോ. എന്നിട്ട് സൂക്ഷിച്ച് എണ്ണയിലേക്ക് ഇടുക. എണ്ണ തിളച്ചതിന് ശേഷം നോക്കണം, ഒരു ഉള്ളിയോ അല്ലെങ്കിൽ ഇച്ചിരി മാവോ എന്തെങ്കിലും ഇതിലേക്ക് എടുത്തിടണം. അപ്പോൾ അത് പെട്ടെന്ന് ഷൂ എന്നും പറഞ്ഞ് പൊങ്ങി വരുവാണെങ്കിൽ എണ്ണ തിളച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം മാവ് വെള്ളത്തിൽ, അല്ല, കൈ വെള്ളത്തിൽ മുക്കി മാവ് കൈവെള്ളയിൽ വെച്ചിട്ട് തുളയിട്ടിട്ട് ഇതിലേക്ക് ഇടുക. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഒരു സൈഡ് മൂക്കും. അപ്പോൾ അത് മറിച്ചിടുക. എന്നിട്ട് രണ്ട് സൈഡും ബ്രൗൺ കളറായി എന്ന് തോന്നുമ്പോൾ കോരിയെടുക്കുക എണ്ണയിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഇതേ ഒട്ടും എണ്ണ പിടിക്കാത്ത ഉണ്ണിയപ്പം, സോറി ഉണ്ണിയപ്പമല്ല, എന്തുവാ, ഉഴുന്നുവട. ഈ ഉണ്ണിയപ്പം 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 എന്നാ വായി വരുന്നത്, ഉള്ളിവട ഉണ്ണിയപ്പം എന്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നെ കേട്ടോ. Okay, thank you.